ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മണവാളനെ ഇറക്കി വിട്ടില്ലെങ്കിൽ പാംപ്ലാനി പുറത്താകും. എറണാകുളത്ത് കള്ളന് കാവല് പോലീസാണ്. കാശ് കിട്ടിയാൽ കാല് മാറാതിരിക്കുമോ? പക്ഷേ തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവും ഒന്ന് പതറിയിട്ടുണ്ട്. എന്താണ് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കത്തീഡ്രൽ ബസിലിക്കയിൽ നടക്കുന്നതെന്ന് നിങ്ങൾ കുറച്ച് പേർക്കറിയാം. കുറച്ച് പേർക്ക് എന്താണ് അവിടെ സംഭവിച്ചിരിക്കുന്നതെന്ന് മനസ്സിലായിട്ടില്ല. എന്തിനാണ് അവിടെ കുറേ സ്ത്രീകൾ കുത്തിയിരിക്കുന്നത്? എന്തിനാണ് കുറച്ച് പുരുഷന്മാർ വന്നിരിക്കുന്നത്? എന്താണ് ഈ സോഷ്യൽ മീഡിയയിൽ ഈ അൽമായ മുന്നേറ്റക്കാരിങ്ങനെ കലിതുള്ളി നടക്കുന്നത്? ഇങ്ങനെ ചില കാര്യങ്ങളൊന്നും ആൾക്കാർക്ക് മുഴുവൻ മനസ്സിലായിട്ടില്ല. ഞാനതിൻ്റെ ഒന്ന് കാര്യങ്ങളൊന്ന് അവതരിപ്പിക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പം നടക്കുന്ന ഈ സമരം, ഒരു സമരമാണ് അവിടെ നടക്കുന്നത്. ആ സമരത്തിൻ്റെ പ്രാധാന്യവും അതിൻ്റെ പ്രസക്തിയും അതിലേക്ക് നയിച്ച കാരണങ്ങളും പിന്നെ സഭാ നേതൃത്വം ചെയ്യുന്ന അനീതിയും അന്യായവും ഒക്കെ അത് ഈ ഒന്ന് എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞിട്ട് ഞാൻ അതിലേക്ക് വരാം. നമുക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. 2025 ജൂൺ 5-ാം തീയതി തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവും ചേർന്ന് സഭാവിരുദ്ധരും പാപ്പാവിരുദ്ധരുമായ വിമത വൈദികരുടെ ഒരു അനധികൃത യോഗം, അതായത് നിയമസാധുതയില്ലാത്ത യോഗം വിളിച്ചുകൂട്ടി. അത് തന്നെ തെറ്റ്, വളരെ ഗൗരവമായ തെറ്റാണ് ചെയ്തത്. എന്നിട്ട് പരിശുദ്ധ സിംഹാസനത്തിനെതിരെയും സ്പെഷ്യൽ ട്രിബ്യൂണലിന് കോടതിക്ക് എതിരെയും നിയമപ്രകാരം നിയമിക്കപ്പെട്ട കൂരിയായ്ക്ക് എതിരെയും മറ്റും തീരുമാനങ്ങളെടുത്തു. എന്നാൽ ആ തീരുമാനങ്ങളൊന്നും രേഖപ്പെടുത്താതെ അവയെല്ലാം വേണ്ട വിധത്തിൽ എഴുതി പിടിപ്പിക്കാൻ, തങ്ങൾക്ക് അനുകൂലമായ തരത്തിൽ എഴുതി ചേർക്കാൻ രണ്ട് വിമത വൈദികരെ ഏൽപ്പിച്ചു. നിങ്ങൾ മനസ്സിലാക്കണം ഇതൊക്കെ എന്തുമാത്രം തെറ്റുകളാണെന്ന്. ഇത് നമ്മൾ വിവിധ കോടതികളിലേക്കും, അത് സിവിൽ കോടതിയാകാം, ദേശരാഷ്ട്രത്തിന്റെ കോടതിയാകാം, സഭാ കോടതികളൊക്കെ ആകാം, അതിലേക്കൊക്കെ വന്നാൽ എന്തുമാത്രം ആഘാതമാണ് അതിനൊക്കെ സംഭവിക്കുന്ന കാര്യം നമ്മൾ കാത്തിരുന്ന് കാണുക. ഈ മേൽപ്പറഞ്ഞ മെത്രാന്മാരുൾപ്പെട്ട തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവും ഉൾപ്പെട്ട സിനഡ് സീറോ മലബാർ സഭയിലാകെ എല്ലാ രൂപതകളിലും ഏകീകൃത കുർബാന നടപ്പാക്കണമെന്ന് തീരുമാനിക്കുകയും ആ കൽപ്പനയോടും മാർപ്പാപ്പയോടും പരിശുദ്ധ സിംഹാസനത്തോടും വലിയ സഹനങ്ങൾ ഏറ്റുവാങ്ങി വിശ്വസ്തത പാലിക്കുകയും ചെയ്യുന്ന എറണാകുളം കത്തീഡ്രൽ ബസിലിക്കയുടെ വികാരി ഞാളിയത്തച്ഛനെ ആ യോഗത്തിൽ നിന്ന് സഭാതലവനായ തട്ടിൽ പിതാവ് തന്നെ ഇറക്കി വിട്ടു.
ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഒരു നിലയ്ക്ക് നന്നായി. കാരണം ഈ യോഗം സഭാവിരുദ്ധരുടെയാണ്, പാപ്പാവിരുദ്ധരുടെയാണ്, അനധികൃതമാണ്, നിയമത്തിന് മുമ്പിൽ സാധുതയില്ലാത്തതാണ്. അപ്പോൾ അങ്ങനെ ഒരു മീറ്റിംഗിൽ നിന്ന് ഇറക്കി വിട്ടത് നന്നായി. എങ്കിലും ആ യോഗത്തിൽ ഈ മെത്രാന്മാർ പറഞ്ഞ യോഗ്യതകൾ അനുസരിച്ച് ഇരിക്കാൻ അർഹതപ്പെട്ട ഏക വ്യക്തിയായിരുന്നു ഞാളിയത്തച്ഛൻ. ആ ഞാളിയത്തച്ഛനെ സഭാപിതാവായ, സഭാതലവനായ തട്ടിൽ പിതാവ് തന്നെ ഇറക്കി വിട്ടു. പലരും പറയുന്നത് വിമതരുടെ ആക്രോശങ്ങൾക്ക് സഭാതലവൻ വഴങ്ങിയെന്നാണ്. ശരിയായിരിക്കാം, പക്ഷെ ഞാൻ അങ്ങനെയല്ല വിശ്വസിക്കുന്നത്. കാരണം തട്ടിൽ പിതാവ് മാർപ്പാപ്പയെ അനുസരിക്കുന്നവരും മെത്രാൻസിനെ അനുസരിക്കുന്നവരും ആ യോഗത്തിൽ വേണ്ടെന്ന് തീരുമാനിച്ചുവെന്നാണ് എൻ്റെ അഭിപ്രായം. മാർപ്പാപ്പയെ അനുസരിക്കുന്നവരും മെത്രാൻ സിനഡിനെ അനുസരിക്കുന്നവരും ആ യോഗത്തിൽ വേണ്ട, മറിച്ച് വിമതര് മതി, പാപ്പാവിരുദ്ധര് മതി, സഭാവിരുദ്ധര് മതി, മെത്രാൻ സിനഡിന്റെ തീരുമാനങ്ങൾ അംഗീകരിക്കാത്തവരും മതി എന്ന് തട്ടിൽ പിതാവ് തീരുമാനിച്ചു. തട്ടിൽ പിതാവ് മെത്രാൻ സിനഡിന്റെ തീരുമാനത്തിനെതിരെ, മാർപ്പാപ്പയ്ക്കെതിരെ തെറ്റ് ചെയ്തിരിക്കുന്നു. ഒരു സഭയുടെ തലവൻ മാർപ്പാപ്പയ്ക്കെതിരെ, മെത്രാൻ സിനഡിനെതിരെ, പരിശുദ്ധ സിംഹാസനത്തിനെതിരെ തെറ്റ് ചെയ്തിരിക്കുന്നു. തെറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അതിനൊന്നുകൂടി അരക്കിട്ടുറപ്പിച്ചതാണ് ഈ ഞാളിയത്തച്ഛനെ മാർപ്പാപ്പയെ അനുസരിക്കുകയും മെത്രാൻ സിനഡിനെ അനുസരിക്കുകയും പരിശുദ്ധ സിംഹാസനത്തെ അനുസരിക്കുകയും ഏകീകൃത കുർബാന ചൊല്ലുകയും ചെയ്യുന്ന ഞാളിയത്തച്ഛനെ പുറത്താക്കിയതിലൂടെ ഈ തട്ടിൽ പിതാവ് ചെയ്തിരിക്കുന്നത് വളരെ വലിയ കുറ്റകൃത്യമാണ്. പാപം മാത്രമല്ല, കുറ്റകൃത്യം. കാരണങ്ങൾ ഞാൻ വീണ്ടും നിരത്തുകയാണ്. ഈ ഏകീകൃത കുർബാന എല്ലാ രൂപത്തിൽ നടപ്പാക്കണമെന്ന് തീരുമാനിച്ചത് ഈ തട്ടിൽ പിതാവ് ഉൾപ്പെട്ട മെത്രാൻ സിനഡാണ്. അതിന് വിരുദ്ധമായിട്ടുള്ള ജനാഭിമുഖ കുർബാന അസാധുവാണെന്ന് പ്രഖ്യാപിച്ചത് തട്ടിൽ പിതാവ് ഉൾപ്പെട്ട മെത്രാൻ സിനഡാണ്. ജനാഭിമുഖ കുർബാന സംബന്ധിച്ചാൽ കുർബാനക്കടം തീരില്ലെന്ന് പ്രഖ്യാപിച്ചതും ഈ തട്ടിൽ പിതാവ് ഉൾപ്പെട്ട മെത്രാൻ സിനഡാണ്. അപ്പോൾ മെത്രാൻ സിനഡിന്റെ തീരുമാനം, തട്ടിൽ പിതാവ് ഉൾപ്പെടെയുള്ള മെത്രാന്മാരെടുത്ത തീരുമാനം നടപ്പാക്കുന്ന ഞാളിയത്തച്ഛനെ ആട്ടിപ്പുറത്താക്കുന്നതിലൂടെ മെത്രാൻ സിനഡിന്റെ തലവനായ, സീറോ മലബാർ സഭയുടെ തലവനായ തട്ടിൽ പിതാവ് വലിയ കുറ്റകൃത്യം, തന്റെ തീരുമാനത്തിനെതിരെ, മാർപ്പാപ്പയുടെ തീരുമാനത്തിനെതിരെ, പരിശുദ്ധ സിംഹാസന തീരുമാനത്തിനെതിരെ കുറ്റകൃത്യം ചെയ്തിരിക്കുന്നു. സഭയുടെ നിയമം അനുസരിച്ച് കുറ്റകൃത്യം ചെയ്തിരിക്കുന്നു. തീർന്നില്ല. സിനഡ് തീരുമാനം നടപ്പാക്കണമെന്ന ആവശ്യവുമായി വന്ന ദൈവജനത്തെ പോലീസിനെ വിട്ട് അറസ്റ്റ് ചെയ്യിപ്പിച്ചത് മെത്രാൻ സിനഡിന്റെ സെക്രട്ടറിയായ പാംപ്ലാനി പിതാവ്. സത്യവിശ്വാസത്തിന്റെയോ സഭാസ്നേഹത്തിന്റെയോ ഒരു തരി പോലും തട്ടിൽ പിതാവിലോ പാംപ്ലാനി പിതാവിലോ കാണാൻ കഴിയില്ല. ഒരു തരി പോലും.
പാപ്പാവിരുദ്ധരും സഭാവിരുദ്ധരും മെത്രാൻ സിനഡിനോട് മെത്രാൻ സിനഡ് അനുസരിക്കില്ല, അംഗീകരിക്കില്ല എന്ന് പറയുന്ന തെമ്മാടിക്കൂട്ടത്തെ പാലൂട്ടി വളർത്തുന്നത് തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവുമാണ്. പാപ്പാവിരുദ്ധരും സഭാവിരുദ്ധരുമായ തെമ്മാടിക്കൂട്ടത്തെ, മെത്രാൻ സിനഡിനെ വകവെക്കില്ല എന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ച് നടക്കുന്ന തെമ്മാടിക്കൂട്ടത്തെ പാലൂട്ടി വളർത്തുന്നത് തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവുമാണ്. അവർ ചേർത്ത് പിടിക്കുകയും അനുസരിക്കുന്ന വൈദികനായ ഞാളിയത്തച്ഛനെ നിഷ്കരണം പുറത്താക്കുകയും ചെയ്തതിലൂടെ തട്ടിൽ പിതാവ് സീറോ മലബാർ സഭയുടെ തലവനായിരിക്കാൻ യോഗ്യനല്ലെന്നും മെത്രാൻ തന്നെ ആയിരിക്കാൻ യോഗ്യനല്ലെന്നും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. ഭൂരിപക്ഷത്തോട് ചേർന്ന് അവിടെ കൂടിയിരിക്കുന്ന വൈദികര് ചേർന്ന് തിന്മ ചെയ്തിരിക്കുകയാണ്, കുറ്റകൃത്യം ചെയ്തിരിക്കുകയാണ് തട്ടിൽ പിതാവ്, കൂട്ടത്തില് പാംപ്ലാനി പിതാവും. മനസാക്ഷിയുള്ള സകലരെയും ഞെട്ടിക്കുന്ന കാര്യമാണിത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് 82 വയസ്സുള്ള വൈദികനെ ബലിപീഠത്തിൽ വെച്ച് ആക്രമിച്ചത്. പക്ഷെ അത് അൽമായ മുന്നേറ്റ ഗുണ്ടകളും അതിന് നേതൃത്വം നൽകിയ ഒരു വൈദികനുമായിരുന്നു, ഇല്ലേ? അൽമായരും ഒരു അൽമായ മുന്നേറ്റക്കാര്, അവരും ഒരു വൈദികനും. ഇപ്പോ ഈ ഞാളിയത്തച്ഛനെ പുറത്താക്കിയത് ആരാണ്? ഇറക്കിവിട്ടത് ആരാണ്? മാനസികമായി പീഡിപ്പിച്ചതാരാണ്? ദൈവജനത്തിന് മുഴുവൻ മനോവേദന ഉണ്ടാക്കിയതാരാണ്? സഭാ തലവനായ തട്ടിൽ പിതാവും അദ്ദേഹത്തിന്റെ സെക്രട്ടറി വികാരി പാംപ്ലാനി പിതാവും. ഈ തോട്ടുപുറമച്ചനെ ആക്രമിച്ചതും ഇല്ലേ, കണ്ടുനിന്ന മനുഷ്യരെ മുഴുവൻ വേദനിപ്പിക്കുന്ന തരത്തിൽ പെരുമാറിയതും ഉന്തി തള്ളി ചവിട്ടിക്കൂട്ടിയതൊക്കെ അൽമായ മുന്നേറ്റ ഗുണ്ടകളും ഒരു വൈദികനെന്ന് കരുതുക. ഇപ്പൊ ഞാളിയത്തച്ഛനോട് പെരുമാറിയതോ സഭാ തലവനും അദ്ദേഹത്തിന്റെ സെക്രട്ടറിയും വികാരിയും. എന്താ ഇതിന്റെ ഒരു അവസ്ഥ? ലോകത്തുള്ള സകല മനുഷ്യർക്കും മനസ്സിലാകുന്ന കാര്യം എന്തേ ഇവർക്ക് മനസ്സിലാക്കുന്നെങ്കിൽ പോട്ടെ, നമ്മുടെ മറ്റു മെത്രാന്മാർക്ക് എന്താ മനസ്സിലാക്കാത്തെ? ഞാളിയത്തച്ഛനെ ഇറക്കി വിട്ടത് ശരിയായില്ലെന്നോ, ഞങ്ങൾക്കതിൽ വേദനയുണ്ടെന്നോ ധാർമ്മിക രോഷമുണ്ടെന്നോ ഏതെങ്കിലും മെത്രാന്മാർ പറഞ്ഞോ? മാധ്യമ കമ്മീഷനോ അതിന്റെ സെക്രട്ടറിയോ പറഞ്ഞോ? എന്തേ ഇല്ല? നിങ്ങളും തട്ടിൽ പിതാവിനെയും പാംപ്ലാനി പിതാവിനെയും പാപത്തിൽ പങ്കുചേരാൻ ഉദ്ദേശിക്കുന്നുവോ? ഞങ്ങളേറെ പ്രാർത്ഥിച്ചും ചർച്ച ചെയ്തും പരിശുദ്ധാത്മന് തുണയിലും പ്രേരണയിലുമാണ് ഏകീകൃത കുർബാന എന്ന തീരുമാനം എടുത്തത് എന്നല്ലേ നിങ്ങൾ ഞങ്ങളോട് പറഞ്ഞത്? നിങ്ങൾ പരിശുദ്ധാത്മാവിനെ കബളിപ്പിക്കാമെന്ന് കരുതുകയാണോ? നിയമവിരുദ്ധമായ തീരുമാനങ്ങൾ എടുക്കാൻ അനധികൃതമായി കൂടിയ യോഗത്തെ എതിർക്കാൻ വന്ന സഭാവിശ്വാസികളെയും ദൈവജനത്തെയും അറസ്റ്റ് ചെയ്ത് നീക്കാൻ പാംപ്ലാനി പിതാവ് പോലീസിനോട് നിർദ്ദേശിച്ചു. പോലീസ് അത് ചെയ്തു. നോക്കൂ, തെമ്മാടിക്കൂട്ടത്തിനും ധിക്കാരികൾക്കും പാപ്പാ വിരുദ്ധർക്കും സഭാവിരുദ്ധർക്കും സിനഡ് വിരുദ്ധർക്കും സുരക്ഷ ഒരുക്കുക. സത്യത്തിനും സഭയ്ക്കും വേണ്ടി നിലകൊള്ളുന്ന ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി നിൽക്കുന്നവരെ ആട്ടിയോടിക്കുക. സംരക്ഷകരാകേണ്ട ഇടയന്മാർ തന്നെ അജഗണങ്ങളെ ചെന്നായ്ക്കൾക്ക് വിട്ടുകൊടുക്കുക. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്.
ഇത്രയും നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. ഇനിയാണ് ഞാൻ ഈ പറയാൻ പോകുന്നത് ഇപ്പൊ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച്. ഈ 2025 ജൂൺ 5-ാം തീയതിയിലെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്, ഇപ്പൊ സംഭവിച്ച കാര്യങ്ങൾ ഇതുകൊണ്ട് തീർന്നില്ല. ഈ കുറേ പേർ അറസ്റ്റ് ചെയ്താലും കൊണ്ടുപോയെങ്കിലും 600-ലധികം ആളുകൾ പിന്നെയും വന്നു. രാവിലെ മുതൽ വൈകിട്ട് രാത്രി 8 മണി വരെ അവർ പ്രതിഷേധവുമായിട്ട് അവിടെ നിന്നു. 8 മണി ആയപ്പോൾ പോലീസ് വന്ന് സഭാവിശ്വാസ പറഞ്ഞു, ഇനി ഇവിടെ പ്രശ്നമുണ്ടാകില്ല, എല്ലാവരും വീട്ടിലേക്ക് പോകുമെന്ന് പറഞ്ഞ് അവർ ദൈവജനത്തെ നിർബന്ധിച്ച് പിരിച്ചുവിട്ടു. ഈ 100-600ഓളം പേരുണ്ടായിരുന്നു അവിടെ മൊത്തം. അങ്ങനെ ഒരു 8 മണി 8:30-യോടുകൂടി ആളുകളൊക്കെ പോയി. 10 മണിയായപ്പോൾ ഏതാനും പേര് കത്തീഡ്രൽ ബസിലിക്കയിലെ വൈദിക മന്ദിരത്തില് കപ്പ്യാരുൾപ്പെടെ, അപ്പൊ കപ്പ്യാർക്ക് പള്ളിയിൽ കയറാനൊരു സൗകര്യം ഉണ്ടല്ലോ, എന്നാലും അവർ നേർവഴിയിലൂടെ അല്ല വന്നത്. വൈദിക മന്ദിരത്തിന്റെ പുറകില് രണ്ടാം നിലയിലേക്ക് കോണി വെച്ച് കയറി അവര് അകത്ത് അവിടെ വരാന്തയിൽ കയറി അവിടെ പൂട്ടിയിടുന്ന മുറികളെല്ലാം തല്ലിപ്പൊളിച്ചു. പൂട്ടുകള് ഈ അവിടുത്തെ വികാരിയായ ഞാളിയത്തച്ഛൻ പൂട്ടിട്ട് ആ മുറികളൊക്കെ പൂട്ടിയിരുന്നു. ആ പുതിയ പൂട്ടുകളൊക്കെ തല്ലിപ്പൊളിച്ച് അവര് മുറികൾ തുറന്നു. ഈ ശബ്ദം കേട്ട്, ഇങ്ങനെ തട്ടിപ്പൊളിക്കുന്ന ശബ്ദം കേട്ട് ദൈവജനത്തിലെ കുറച്ച് പേര് തിരിച്ചെത്തി. അപ്പൊ കണ്ടത് ഇവർ പൂട്ട് പൊളിക്കുന്നതാണ്. ഇവര് ഈ ദൈവജനത്തിലെ കുറച്ച് പേര് അവരെ നിന്ന് പിടികൂടി. പക്ഷെ പോലീസുകാര് ഈ ഇവരെ പിടികൂടാൻ ചെന്നവരെ ലാത്തി വീശി ഓടിക്കുകയും പൂട്ട് പൊളിച്ചവരെ അകത്ത് കടക്കാൻ അനുവദിക്കുകയും ചെയ്തു. കള്ളന് പോലീസാണ് കാവല്. തമിഴ്നാട്ടിലെ പോലീസിന് കാവലെന്നാ പറയാ. നമ്മുടെ ജീവനും സ്വത്തിനും അവർ കാവലൊരുക്കുമെന്നാണ്. ഇവിടെ കള്ളന്മാർക്കും കവർച്ചക്കാർക്കുമാണ് കാവലൊരുക്കുന്നത്. കേരള പോലീസിന്റെ കാര്യം പറയണേ. അത് കഴിഞ്ഞ് അവിടെ പ്രശ്നം കുറച്ചൊക്കെ ആയി കഴിഞ്ഞു. അപ്പോഴേക്കും സർക്കിൾ ഇൻസ്പെക്ടർ വന്നിട്ട് ദൈവജനത്തോട് പറഞ്ഞു, ഇനി പ്രശ്നമൊക്കെ ഉണ്ടാക്കണം, ഞങ്ങൾ നോക്കിക്കോളാം, ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാകില്ല, ഇവിടെ ആരും വരില്ല, നിങ്ങൾ പൊയ്ക്കോ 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 എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് പറഞ്ഞിരിക്കലേ 10-20 പോലീസുകാരുടെ അകമ്പടിയോടെ ദേ മണവാളച്ചൻ വരുന്നു. അതാണ് ഈ കള്ളന് കാവലെന്ന് പറഞ്ഞത്, ഇതും കൂടി ചേർത്തിട്ടാണ്. അവിടുന്ന് ഇറക്കി വിട്ടിരിക്കും, കോടതി ഇറങ്ങിപ്പോകാൻ പറഞ്ഞിരിക്കുന്നതാണ്, സിവിൽ കോടതിയും സഭാ കോടതിയും. ആ മണവാളച്ചനെ പോലീസുകാരെ തന്നെ അകമ്പടിയോടെ കൊണ്ടുവന്നിരിക്കുന്നു. ഞാൻ ആവർത്തിക്കുകയാണ്, ഈ മണവാളച്ചനെ ഇറക്കി വിടാൻ തട്ടിൽ പിതാവിനും പാംപ്ലാനി പിതാവിനും കോടതി ഉത്തരവ് നൽകിയിട്ടുണ്ട്. അങ്ങനെ കോടതി ഉത്തരവിൽ പുറത്താക്കപ്പെടേണ്ട, പുറത്ത് പോകേണ്ട ആളാണ് പോലീസ് അകമ്പടിയോടെ അവിടെ അകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ പിറ്റേ ദിവസം മുതൽ കത്തീഡ്രൽ ബസിലിക്ക അംഗങ്ങളായ കുറെ സ്ത്രീകൾ അവിടെ കുത്തിയിരിപ്പ് സമരം തുടങ്ങി. എന്താണ്? ഈ നിയമവിരുദ്ധമായിട്ട് അവിടെ കുടിയേറിയിരിക്കുന്ന, നിയമവിരുദ്ധമായിട്ട് അവിടെ പാർക്കുന്ന മണവാളനച്ചനെ പുറത്താക്കണം.
കുറെ പുരുഷന്മാരും അവർക്ക് സമരം ചെയ്യാനായിട്ട് അവർ കൂട്ടത്തിൽ വന്നു. അതായത് അവർ രാത്രിയും പകലുമാണ്. അപ്പോൾ സ്ത്രീകൾക്ക് കൂട്ട്, വൈകിട്ട് പുരുഷന്മാര്. ബലം പ്രയോഗിച്ച് മണവാളനെ ഇറക്കിവിടാൻ കോടതി ഉത്തരവായിട്ടും അവിടെ കടിച്ചു തൂങ്ങിക്കിടക്കുന്ന മണവാളനെ പുറത്താക്കുക, ഇതാണ് ആ സമരത്തിന്റെ ലക്ഷ്യം. അതാണ് മുഖ്യ ഡിമാൻഡ്. ആ ഉത്തരവ് നടപ്പിലാക്കാൻ ഉത്തരവാദിത്തമുള്ള തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവുമാണ് മണവാളനെ സംരക്ഷിക്കുന്നത്. നോക്കുക, ഈ ഉത്തരവ്, കോടതി ഉത്തരവ് നടപ്പാക്കാൻ ബാധ്യതയുള്ള ആളുകളാണ് തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവും. അവരാണ് ഈ മണവാളത്തിന് സുരക്ഷയൊരുക്കുന്നത്. ഇതിനേക്കാൾ വലിയൊരു അഴിമതി ലോകത്തെവിടെയെങ്കിലും ഉണ്ടാകുമോ? ലോകത്തെവിടെയെങ്കിലും? ഇന്നിപ്പോൾ 10-ാം തീയതിയായി, 5-ാം തീയതി തുടങ്ങിയതാണ്. അന്ന് മുതൽ തുടങ്ങിയ സമരത്തിന് ഓരോ ദിവസം കഴിയുന്തോറും ആളുകൾ കൂടി കൂടി വന്നു. അവിടെയുള്ള വിവിധ നേതാക്കന്മാര്, സഭായുടെ കൂടെയുള്ള നേതാക്കന്മാരൊക്കെ അങ്ങനെ പിന്തുണയുമായിട്ട് വന്നിരിക്കുകയാണ്. ഈ മണവാളന്റെ കൂടെ സഹായിക്കാനായിട്ടൊരാളുണ്ടായിരുന്നു. 3 ദിവസമായി അയാൾ അച്ഛന്റെ കൂടെയാണെന്നും അയാൾക്ക് പുറത്തു പോകണമെന്നും മറ്റുള്ള സഹായത്തിനായിട്ട് വെക്കണമെന്നൊക്കെ സർക്കിൾ ഇൻസ്പെക്ടർ സമരക്കാരോട് ആവശ്യപ്പെട്ടു. സമരക്കാര് സഭാവിശ്വാസികളെ ആദ്യം കൂട്ടാക്കിയില്ല. കാരണം മണവാള അവിടെ കിടക്കേണ്ട കാര്യമുണ്ടോ? ഈ എന്തിനാണ് അനധികൃതമായിട്ട് ഈ മണവാള ഇവിടെ വന്ന് കിടക്കുന്നത്? അദ്ദേഹത്തെ പുറത്താക്കിയതല്ലേ? അദ്ദേഹത്തിന് പോകാൻ വേറെ സ്ഥലം കൊടുത്തിട്ടില്ലേ? അവിടെയല്ലേ പോയി കിടക്കേണ്ടത്? പക്ഷേ ഇൻസ്പെക്ടർ രണ്ടാമതും വന്നു, മൂന്നാമതും വന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഒരു മാനുഷിക പരിഗണന, അതാണല്ലോ സഭാവിശ്വാസികളുടെ പ്രശ്നം, ഒരു മാനുഷിക പരിഗണന തോന്നി സമരക്കാരെ അത് അംഗീകരിച്ചു, സഭാവിശ്വാസികൾ അംഗീകരിച്ചു, ദൈവജനം അംഗീകരിച്ചു. വിമതരായിരുന്നെങ്കിൽ ഇങ്ങനെ വല്ലതും സമ്മതിക്കുമായിരുന്നോ? ഇല്ല. പക്ഷെ ആ വിമതർക്ക് ഓശാന പാടാനും ചേർത്ത് പിടിക്കാനാണ് തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവും. ഇത് കർത്താവ് ക്ഷമിക്കില്ല കേട്ടോ, കർത്താവ് ക്ഷമിക്കില്ല. വലിയ സ്നേഹം ഒക്കെയാണ് കർത്താവ്, അതുപോലെ തന്നെ ശിക്ഷിക്കുകയും ചെയ്യും കർത്താവ്. കാരണം ശിക്ഷണമില്ലാത്ത സ്നേഹമില്ല, ശിക്ഷയില്ലാത്ത സ്നേഹമില്ല. സ്നേഹം സ്നേഹം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ എല്ലാം തട്ടിപ്പത്ത് നിൽക്കുന്നതല്ല. നിങ്ങൾ വീട്ടുകളിൽ കുട്ടികളെ ശിക്ഷിക്കില്ലേ? മാഷന്മാർ കുട്ടികളെ ശിക്ഷിക്കില്ലേ? സ്നേഹമില്ലാഞ്ഞിട്ടാ? ശിക്ഷണം കൊടുക്കണം, ശിക്ഷ കൊടുക്കണം, അതൊക്കെ സ്നേഹത്തിന്റെ ഭാഗമാണ്. ക്ഷമിക്കലും പൊറുക്കലൊക്കെ വേണം, എന്നാലും ശിക്ഷയും വേണം. നമ്മൾ കുമ്പസാരത്തിൽ ചെല്ലുമ്പോൾ എന്തിനാ നമുക്ക് പ്രായശ്ചിത്തം തരണേ? നീതി പുനഃസ്ഥാപിക്കാതെ ക്ഷമയില്ല. നീതി പുനഃസ്ഥാപിക്കാതെ ക്ഷമയില്ല. പലരും കേൾക്കണ്ട്, സമാധാനം ഉണ്ടാകട്ടെ, സമാധാനം ഉണ്ടാകട്ടെ. സംഘർഷമില്ലാത്ത അവസ്ഥയല്ല സമാധാനം. സത്യവും നീതിയും യുടെയും സാന്നിധ്യമാണ് സമാധാനം. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുക, ഈ ആളുകൾക്ക് സമാധാനം എന്ന വാക്കിന്റെ അർത്ഥം അറിയില്ല. ലോകം തരുന്നത് പോലെയല്ല ഞാൻ സമാധാനം നൽകുന്ന കർത്താവ് പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ സംഘർഷമില്ലാത്ത അവസ്ഥയല്ല സമാധാനം, സംഘർഷമില്ലാത്ത അവസ്ഥയല്ല സമാധാനം. സത്യവും നീതിയും സന്നിഹിതമായിരിക്കുന്ന അവസ്ഥയാണ് സമാധാനം. സത്യവും നീതിയും സന്നിഹിതമായിരിക്കുന്ന അവസ്ഥ, ഹാജരുള്ള അവസ്ഥ. അതിവിടെ ഉണ്ടോ?
ഇനി അപ്പോഴേക്കും അൽമായ മുന്നേറ്റ ഗുണ്ടകളുടെ നേതാവ് ഷൈജു മാമന്റെ വക പ്രചരണം തുടങ്ങി. എന്താണ്? മണവാളന് സീരിയസ് ആണെന്നും ഒന്നും രണ്ടും ഒക്കെ കിടക്കിൽ തന്നെയാണ് കിടക്കുന്നതെന്നും ഡയഫ്ര വേണമെന്നും അങ്ങനെ കൽദായ ഗുണ്ടകള് കൽദായര് മണവാളനെ കൊല്ലാക്കൊല ചെയ്യുകയാണെന്നും മണവാളനെങ്ങനെ മരിക്കാനിടയായാൽ സമരക്കാർക്കെതിരെ കൊലക്കുറ്റം ചുമത്തുമെന്നും ഷൈജു മാമൻ ഉത്തരവിറക്കി. ഈ മണവാളന്റെ രോഗമാണെങ്കിൽ ആശുപത്രിയിൽ കൊണ്ടുപോകാമെന്നും ആംബുലൻസും മറ്റു സൗകര്യങ്ങളെല്ലാം ചെയ്തു തരാമെന്നും സഭാമക്കൾ പറഞ്ഞു. പോകാൻ തയ്യാറല്ല. എന്താ അതിന്റെ അർത്ഥം? മണവാളൻ അങ്ങനെ രോഗമൊന്നുമില്ല. ചെറിയ രോഗം ഉണ്ടാവായിരിക്കും, നമുക്ക് അറിഞ്ഞുകൂടാ. മാത്രമല്ല മണവാളൻ താഴെ ഇറങ്ങി, മുറിയുടെ മുകളിൽ താഴെ ഇറങ്ങി ഭക്ഷണം കഴിച്ച് മുകളിലേക്ക് കയറി പോകുന്നത് സഭാമക്കൾ കാണുകയും ചെയ്തു. അപ്പൊ ഇങ്ങനെ ഈ സീരിയസ് ആണെന്നും കിടക്കിൽ തന്നെയാണ് മുള്ളലും തൂറലൊക്കെ എന്ന് പറഞ്ഞ ആളുകൾ ഈ വന്നിറങ്ങി പോകുന്നൊന്നും കണ്ടില്ലേ? ഭക്ഷണം കഴിക്കാനാകണമെന്നും കണ്ടില്ലേ? അതോ ഭക്ഷണം കഴിക്കാനായിട്ട് ആ നേരത്തെ മാത്രം ആരോഗ്യം കിട്ടുകയാണോ? ഈ ഷൈജുമാമൻ വായർത്ത കള്ളേ പറയുള്ളൂ. ഈ നുണകളുടെ പിതാവായ പിശാച് പോലും ഷൈജുമാമന്റെ ശിഷ്യനാണ്. പിശാചിന് നാണക്കേട്. നുണകളുടെ പിതാവ് പിശാചാണെന്ന കർത്താവ് ഈശോമിശിഹ പറഞ്ഞത് അന്ന് ഈ ഷൈജുമാമനെ കണ്ടിട്ടില്ലായിരുന്നു കർത്താവ് എന്ന് എനിക്ക് തോന്നണേ. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും പിശാചാണ് നുണകളുടെ പിതാവെന്ന് പറയില്ല. അവൻ നുണയനും നുണകളുടെ പിതാവുമാണ് പിശാചെന്ന് കർത്താവ് പറഞ്ഞത് ഷൈജുമാമൻ അന്ന് കണ്ണിപ്പെടാത്തോണ്ടായിരിക്കണം. ഷൈജുമാമൻ അത്രയും നുണ പറയാൻ ഒരു പിശാചിന് പോലും കഴിയില്ല. പിശാച് പോലും ഷൈജുമാമന്റെ ശിഷ്യത്വം സ്വീകരിച്ചിരിക്കുക. ഇനി അദ്ദേഹം പറഞ്ഞ സത്യമാണെന്ന് തന്നെ കരുതുക. മണവാളൻ രോഗം കലശലാണെങ്കിൽ ആശുപത്രിയിൽ പോകണ്ടേ? എന്തിനാണ് ഈ വൈദിക മന്ദിരത്തിൽ അതും തനിക്ക് അവകാശമില്ലാത്ത അനധികൃതമായിട്ട് അട്ടിപ്പേറ കിടക്കുന്നത്? എന്തിനാണ് ഈ വൈദിക മന്ദിരത്തിൽ കിടക്കണേ? ചില വിമത വൈദികർക്ക് അരമനെ കിടന്നാലേ ഉറക്കം വരുള്ളൂ. ഈ മണവാളന് ഈ ഇവിടെ അനധികൃതമായിട്ട് കിടന്നാലേ ഉറക്കം വരുള്ളൂ. അവിടെ അദ്ദേഹത്തിന് കുടികിടപ്പ് അവകാശം കിട്ടിയിട്ടുണ്ടോ? പിന്നെ എന്തിനാണ് ഈ വിമതര് മണവാളനെ അവിടെ നിർബന്ധിച്ച് കിടത്തുന്നത്? രോഗമുണ്ടെങ്കിൽ പോലും കിടത്തുന്നത്? പണം തട്ടിയെടുക്കാൻ. ഒരൊറ്റ ലക്ഷ്യമുള്ളൂ, പണം തട്ടിയെടുക്കാൻ. പാപ്പാവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക്, സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക്, പിന്നെ പോലീസിനെ കൊണ്ട് സഭാമക്കളെ അടുപ്പിക്കാൻ, സിനഡിനെതിരെ പ്രവർത്തിക്കാൻ പണം വേണം. പിന്നെ അഴിമതി ചെയ്യാൻ പണം വേണം. പിന്നെ ഈ തട്ടിലും പാമ്പ്ലാനിക്കൊക്കെ ഇവർ പണം കൊടുക്കുന്നുണ്ടോ അറിഞ്ഞുകൂടാ. ഈ വിമതരുടെ കൂടെ നിൽക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഈ സംശയം, അറിഞ്ഞുകൂടാ. ഏതായാലും ഇതിന് പണം കട്ടെടുക്കാൻ വേണ്ടിയിട്ടാണ് അവർ കിടക്കണേ. അത് ആ കോടതി ഉത്തരവിൽ എഴുതിയിട്ടുണ്ട്, സീരിയസ് ആയ ഫിനാൻഷ്യൽ മാൽ പ്രാക്ടീസസ്. അതിനാണ് തട്ടിൽ പിതാവും പാമ്പ്ലാനി പിതാവും കൂട്ടു നിൽക്കുന്നത്. സാമ്പത്തിക തട്ടിപ്പിനാണ് തട്ടിൽ പിതാവും പാമ്പ്ലാനി പിതാവും കൂട്ടു നിൽക്കുന്നത്. കോടതി ഉത്തരവ് പറഞ്ഞിരിക്കുന്ന കാര്യം ഞാൻ പറയണേ.
സാമ്പത്തിക തട്ടിപ്പിനാണ്, തട്ടിപ്പ് ഉണ്ടെന്ന് തെളിഞ്ഞതിന്റെ പേരിലാണ് ഈ ഇദ്ദേഹത്തോട് ഇറക്കിവിടുന്ന, ഇദ്ദേഹത്തെ ഈ ഇറക്കിവിടാനായിട്ട് ഉത്തരവിട്ടത്. ആ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ ആളെ സംരക്ഷിക്കുമ്പോൾ സാമ്പത്തിക തട്ടിപ്പിനാണ് തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവും കൂട്ടു നിൽക്കുന്നത്. മറ്റ് മെത്രാന്മാർക്ക് ഇതിന്റെ ധാർമ്മികത തോന്നുന്നില്ലെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ നിങ്ങളുടെ ധാർമ്മികതയെ ഒന്ന് പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന്. ഇന്ന് വേറെ സംഗതി ഉണ്ടായി. ഇന്നലെ അൽമായ മുന്നേറ്റ ഗുണ്ടകൾ സമരപ്പന്തൽ പൊളിക്കുമെന്ന് ഭീഷണി മുഴക്കിക്കൊണ്ടിരുന്നു. എന്നാൽ ബന്ധപ്പെട്ടവരിൽ നിന്ന് രേഖാമൂലം അനുവാദം കിട്ടിയിട്ടാണ് സമരം ചെയ്യുന്ന സഭാസ്നേഹികളായ സ്ത്രീകളും പുരുഷന്മാരും അവിടെ കുത്തിയിരുന്ന് കൊന്ത ചൊല്ലുന്നത്. ഇത് പോലീസിനെ കാണിച്ചു. അപ്പോൾ പോലീസ് ഈ ബാരക്കോടൊക്കെ വെച്ച് ഈ അൽമായ മുന്നേറ്റക്കാർ വരാതെ നോക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് വരെയുള്ള സമയമാണ് പറയുന്നത്. അതിനുശേഷം എനിക്ക് അറിഞ്ഞുകൂടെ എന്തൊക്കെയാണ്. ഈ സ്പെഷ്യൽ ട്രിബ്യൂണല് സഭ, അതായത് പൗരസ്ത്യ തിരുസംഘം നിർദ്ദേശിച്ചതനുസരിച്ച് രൂപം കൊടുത്ത സ്പെഷ്യൽ ട്രിബ്യൂണല് ഇറക്കിവിടാൻ പറഞ്ഞ മണവാളനെ ഇറക്കിവിടാതെ സംരക്ഷിക്കാൻ തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവും ശ്രമിച്ചാൽ, ഞാൻ ഒന്ന് ആവർത്തിക്കുക, പൗരസ്ത്യ തിരുസംഘത്തിന്റെ നിർദ്ദേശമനുസരിച്ച് രൂപം കൊടുക്കപ്പെട്ട സ്പെഷ്യൽ ട്രിബ്യൂണല് ഇറക്കിവിടാൻ ഉത്തരവിട്ട മണവാളനെ ഇറക്കിവിടാതെ സംരക്ഷിക്കാൻ തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവും ശ്രമിച്ചാൽ കത്തോലിക്ക സഭയുടെ നിയമവ്യവസ്ഥയോടുള്ള വെല്ലുവിളിയായിരിക്കും. അവർക്ക് പുറത്തേക്കുള്ള വഴി വൈകാതെ തെളിയും. എഴുതി വെച്ചോളൂ നിങ്ങൾ. ഞാൻ ആവർത്തിക്കുന്നു, കരിയിൽ പിതാവ് പോയ വഴിയെ ഇവർ രണ്ടുപേരും പോകും. അത് കണ്ടിട്ടും ഇപ്പോഴത്തെ മെത്രാന്മാര്, വിവിധ രൂപതയിലെ മെത്രാന്മാര് സഭാസ്നേഹമില്ലാത്തവരെയും സഭയുടെ പാരമ്പര്യം അറിയാത്തവരെയും സഭയുടെ ലിറ്റർജിയോ ദൈവശാസ്ത്രം അറിയാത്തവരെയും സ്വഭാവദോഷമുള്ളവരെയും ഇനി മെത്രാൻ സ്ഥാനത്തേക്ക് നാമനിർദ്ദേശം ചെയ്താൽ ഭവിഷ്യത്തുകൾ ഭയാനകമായിരിക്കും. മുമ്പ് 2-3 വീഡിയോയിൽ പറഞ്ഞ കാര്യം ഞാൻ ആവർത്തിക്കുകയാണ്. ആ ഭവിഷ്യത്തുകൾ എന്താണെന്ന് നിങ്ങൾ വഴിയെ അറിയും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.